ലോൺ എടുത്തൊരു മൊബൈൽ ഫോൺ വാങ്ങുന്ന പാവം ഒരു ലോട്ടറി കച്ചവടക്കാരി, അവരുടെ ഫോൺ വെള്ളത്തിൽ വീഴുന്നു, അതായത് ഓടയിലോട്ട് പോകുന്നു. എന്ത് ചെയ്യും? അതായത് ലോൺ അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യും? ആ അവസ്ഥയിലാണ് ആദ്യമായി അവർ കോൾ ചെയ്യുന്നത് നമ്മുടെ സ്വന്തം ഫയർഫോഴ്സ് ടീമിനെ. വെഞ്ഞാറമൂട് ഫയർഫോഴ്സിനെ അവർ കോണ്ടാക്ട് ചെയ്തു. അവർ കൃത്യസമയത്ത് ഇടപെടുകയും ആ അവരുടെ ആ മൊബൈൽ ഫോൺ, നഷ്ടപ്പെട്ട മൊബൈൽ ഫോൺ തിരിച്ചെടുത്തു കൊടുക്കുകയും ചെയ്തു.
നിൽക്കാൻ പറ്റില്ല, അതിനകത്ത് ഓക്സിജൻ അളവ് എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ രണ്ടുപേര് തന്നെ ഇറങ്ങിയത്. ഞാനും അരുൺ സാറും ഗിരീഷ് സാറും ഉണ്ടായിരുന്നു. ഗിരീഷ് സാർ നമ്മളാണ് ഇറങ്ങിയെടുത്തത്.
ഒരു മൊബൈൽ ഫോൺ ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും വിലപ്പെട്ടൊരു സാധനമാണ്.
വിലപ്പെട്ടതാണ്.
അത് നഷ്ടപ്പെടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാൾ അല്ലേ അവർക്കുണ്ടാകുന്ന നഷ്ടം ഭയങ്കരമാണ്.
അതെ, തീർച്ചയായും തീർച്ചയായും. ഒരു ലോട്ടറി
പതിനൊന്ന് ഇരുപതോടു കൂടിയാണ് ഈ കോൾ നമുക്ക് സ്റ്റേഷനിൽ കിട്ടുന്നത്.
ആ
കിളിമാനൂർ വഴിയോര കടയിലെ ലോ മുന്നിൽ ലോട്ടറി കച്ചവടം നടത്തുന്ന ഒരു സ്ത്രീയുടെ പിന്നെ ഫോൺ ഓടയിൽ വീഴുകയായിരുന്നു.
ആ ആ
ഓടയിൽ വീണ് നല്ല ഒഴുക്കുണ്ടായിരുന്നു, വെള്ളത്തിൽ കൂടെ ഒലിച്ചു പോയി.
ആ
അപ്പോൾ നാട്ടുകാരിൽ ഒരാൾ ഇറങ്ങി തപ്പിയെങ്കിലും കിട്ടിയില്ല.
കിട്ടിയില്ല.
അന്നേരമാണ് അവിടുത്തെ അത് അവിടുത്തെ സ്റ്റാഫ് തന്നെ ഷിജു ഖാൻ എന്ന സ്റ്റാഫ് ഞങ്ങളെ വിളിക്കുകയും ഞങ്ങൾ അവിടെ ഉടനെ അവിടെ എത്തി.
ആ
ഇവിടെ നിന്ന് ചെന്നു.
ആ
ഏകദേശം ഒരു രണ്ട് ആൽപ്പര്യം പൊക്കമുണ്ട്, രണ്ട് ആ പന്ത്രണ്ട് പതിമൂന്ന് അടിയോളം പൊക്കമുള്ള ഓടയാണത്.
പൊക്കമുള്ള ഓടയാണല്ലേ?
പിന്നെ ഞങ്ങളുടെ രണ്ട് ഭടന്മാരിറങ്ങി പിന്നെ ടോർച്ചുമായിട്ട് അകത്ത് പോയി.
ആ
അത് എം സി റോഡിന് കുറുകെയുള്ള ഓടയായിരുന്നു.
M C M C M സിയിലോട്ട്
ആ എം സി റോഡിന്
സാധാ
ആ
കുറുകെയാണ്, കുറുകെ വരുന്നതാണ്.
സൈഡിലല്ല, എം സി റോഡിന് കുറുകെ കട്ട് ചെയ്യുന്ന ഓട ഓടയായിരുന്നു.
അപ്പൊ അതിനകത്ത് കാണാനായിട്ട് കാഴ്ചക്ക് അതെ
കാഴ്ച കാഴ്ചയില്ല, കുറച്ച്
ഇരുള ഇരുള ഇരുള
ഇരുട്ടായിരിക്കുമല്ലോ.
ഇരുട്ടായിരിക്കും. ടോർച്ചും ടോർച്ചും കൊണ്ടാണ് നല്ല
ഇരുട്ട ഇരുട്ടാണ്. നമ്മൾ ടോർച്ച് കൊണ്ടാണ്
അത് അതുകൊണ്ടായിരിക്കും
അതുപോലെ
ടോർച്ച് ലൈറ്റ്.
നാട്ടുകാർക്കും ബുദ്ധിമുട്ടായിട്ട് തോന്നിയതല്ലേ?
ബുദ്ധിമുട്ടായത് വന്നത്. വിഴുക്കുണ്ടായിരുന്നു, അത് സൂക്ഷിച്ച് നടന്നു പോയില്ലെങ്കിൽ വീഴും.
ആ
നമ്മുടെ സർവീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളുടെ ജീവന സ്വത്തിന് സംരക്ഷണം നൽകുക എന്നുള്ളത്. അപ്പോൾ അത് ഒരു മൊബൈൽ ഫോൺ ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും വിലപ്പെട്ടൊരു സാധനമാണ്.
അതെ, വിലപ്പെട്ടതാണ്.
അത് നഷ്ടപ്പെടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാൾ അല്ലേ അവർക്കുണ്ടാകുന്ന നഷ്ടം ഭയങ്കരമാണ്.
അതെ, തീർച്ചയായും തീർച്ചയായും. ഒരു ലോട്ടറി വിൽപ്പനക്കാരിയാണ് അവരുടെ
അത് അത് ആലോചിച്ചപ്പോൾ
അവർ അവർ പറയും കൂടെ ചെയ്തു. മൊബൈൽ എടുത്ത് പറഞ്ഞു, മൊബൈൽ ലോൺ എടുത്താണ് മൊബൈൽ വാങ്ങിച്ചത്, അതിൻ്റെ ലോൺ പോലും അടച്ചു തീർന്നിട്ടില്ല.
അടച്ച തീർന്നിട്ടില്ല.
അപ്പോൾ അങ്ങനെ ഒരു മൊബൈലാണ് നഷ്ടപ്പെട്ടത്. അപ്പോൾ അവർ വിഷമിച്ചിരിക്കുകയായിരുന്നു.
അതെ, വർക്കിംഗ് കണ്ടീഷനാണ് മൊബൈൽ
അപ്പോഴാണ് ഇങ്ങനെ നമ്മൾ ആ ഇപ്പോൾ കുഴപ്പമില്ല.
അല്ലോ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു
റിങ് ചെയ്യുന്നുണ്ടായിരുന്നു,
തുടങ്ങി.
അന്നേരം അന്നപ്പോഴും. ആ ആ ആ
കുഴപ്പമില്ലായിരുന്നു. അപ്പൊ ആ സ്പോട്ടിൽ തന്നെ നമുക്ക് എത്താനായിട്ട് പറ്റിയല്ലേ?
അതെ അതെ,
കോള് വന്ന ഉടനെ തന്നെ നമുക്ക് എത്താനായിട്ട് പറ്റി.
ആ അപ്പോൾ തന്നെ ആ പെട്ടെന്ന് തന്നെ നമ്മൾ എത്തിക്കൊണ്ടാണ് ആ ഫോൺ നമ്മൾ വിളിച്ചിട്ട് അതിനകത്ത് വെച്ചാൽ റിങ് ചെയ്യുന്നു. പക്ഷെ നമുക്ക് കേൾക്കാൻ വെള്ളമില്ല, നല്ല ഒഴുക്കുണ്ട്. പിന്നെ അതിനകത്ത് കൂടുതൽ നേരം നിൽക്കാൻ പറ്റില്ല. അതിനകത്ത് ഓക്സിജൻ അളവ് എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ അറിയാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ രണ്ടുപേരും തന്നെ ഇറങ്ങിയത്. ഞാനും അരുൺ സാറും ഗിരീഷ് സാറും ഉണ്ടായിരുന്നു. ഗിരീഷ് സാർ നമ്മൾ ഇറങ്ങിയെടുത്തത്. ഇറങ്ങി അതിനകത്ത് അങ്ങ് ഉള്ളിൽ അങ്ങ് കുറച്ചങ്ങ് ഉള്ളിലോട്ടാണ് കിടന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഒരു റൗണ്ട് നോക്കിയത്, അപ്പോൾ നമുക്ക് കിട്ടിയില്ല. നമുക്ക് ഇപ്പോൾ വെളിച്ചക്കുറവുണ്ട് അതിനകത്ത്, നല്ല എം സി റോഡിന് കുറുകെയുള്ള ഇതാണ്.
അതെ അതെ.
അപ്പോൾ രണ്ട് ഓടയുണ്ട്, അപ്പുറം ഇപ്പുറം ഉണ്ട്. അപ്പോൾ അവർക്ക് ഡൗട്ടുണ്ട്, ഇതിലാണോ പോയത് അതിലാണോ പോയതെന്ന് ഡൗട്ടുണ്ട്.
ഏതിലാണ് പോയത്?
പക്ഷേ നമ്മൾ കറക്റ്റ് നമ്മൾ ഒഴുക്കനുസരിച്ച് നോക്കിയതനുസരിച്ച് അതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. ഒരു പ്രാവശ്യം നോക്കി കിട്ടിയില്ല. പിന്നെ വീണ്ടും ഒന്നും കൂടെ നമ്മൾ പെട്ടെന്ന് തന്നെ ടോർച്ച് അടിച്ച് നോക്കിയപ്പം പെട്ടെന്ന് തന്നെ കിട്ടിയത്. അപ്പോഴേ അവർക്ക് സന്തോഷമായി, വേറെ കുഴപ്പമൊന്നുമില്ല. അതാണ് അവരുടെ സന്തോഷമാണല്ലോ നമ്മൾ.
അതെ അതെ, നാട്ടുകാരുടെ സന്തോഷം, ജനങ്ങളുടെ സന്തോഷം തന്നെയാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും എപ്പോഴും കാവൽക്കാരായി നിൽക്കുകയാണ് ഇവരുടെ സേവനം. എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ആദ്യം പോലീസിനെ വിളിക്കുന്നതിനേക്കാളും ഇപ്പൊ ഏറ്റവും കൂടുതൽ കോള് വരുന്നത് നിങ്ങൾക്കാണ്. അതെന്തുകൊണ്ടായിരിക്കും സാർ?
നമ്മുടെ സേവനം അത്രയും മെച്ചപ്പെട്ടതായതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് കിട്ടുന്നു, വേറെ ഒരു താമസം വരില്ല.
ആ
നമ്മൾ ഇരുപത് മിനിറ്റിൽ ഇവിടെ നിന്ന് ഇറങ്ങിയിരിക്കും.
ആ
അതായത് നമുക്ക് ആകെ താമസം വരുന്നത് വെച്ചാൽ ഈ തിരിച്ച് വിളിച്ച് കൺഫേം ആക്കുന്നൊരു സമയം ഉണ്ടാവും.
ആ
ആ സമയം മാത്രമേ നമ്മൾ ഡിലേ ആവാറുള്ളൂ.
ആ സമയത്തിനനുസരിച്ച് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇറങ്ങിയിരിക്കും. പലപ്പോഴും പലരും അത്ഭുതപ്പെട്ടിട്ടുണ്ട്, നമ്മൾ അത്രയും സ്പീഡിന് അവിടെ എത്തിയിട്ടുണ്ട്.
ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക മാത്രമാണ് ഇവരുടെ സേവനം. അത് ഇവർ കൃത്യമായി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ക്യാമറമാൻ നന്ദകുമാറിനൊപ്പം ഫൈസലെ അസീസ്, ഓൺലൈൻ വാർത്ത, വെഞ്ഞാറമൂട്.
G future K S E ബിക്ക് സമീപം വെഞ്ഞാറമൂട്. ഇനി അടിമുടി ചേഞ്ച്, അടിപൊളി range.
Al Amana Gold and Diamonds, ultimate destination for designs and diamonds. Al Amana Gold and Diamonds, Bishara Tower, near K S R T C bus stand, Venjaramoodu.
വർഷങ്ങളുടെ പാരമ്പര്യമുള്ള തോപ്പിൽ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം തോപ്പിൽ tiles.
Pulimath, Karette. Phone nine double four six four double.